14-ാം രാവിലെ ചന്ദ്രനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് നല്ല ഭംഗിയാണ്, തെളിച്ചമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരുടെ കൂടെ ഒരു 14-ാം രാവിലെ ഇരിക്കുകയാണ്. ആ 14-ാം രാവിലെ ചന്ദ്രനെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. സഹാബ, ഈ ചന്ദ്രനെ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണും. അള്ളാഹുവിനെ നമ്മൾ കാണും. അത് ഇവിടെ വെച്ചിട്ടല്ല, ദുനിയാവിൽ വെച്ചിട്ടല്ല, ആഖിറത്തിൽ വെച്ചിട്ടാണ്, സ്വർഗത്തിൽ വെച്ചിട്ടാണ്. ദുനിയാവിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനെ കാണാൻ പറ്റൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, വലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ വകല്ലമഹു റബ്ബു ഖാല റബ്ബി അരിനി അൻദുർ ഇലൈക്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത സമയത്ത് മൂസാ നബി വന്നു. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് സംസാരിച്ചു. മൂസാ നബി കലീമുള്ളയാണ്, അള്ളാഹു സംസാരിച്ച റസൂലാണ്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഖാല റബ്ബി അരിനി അൻദുർ ഇലൈക്, അള്ളാഹുവെ ഞാൻ നിന്നൊന്ന് കാണട്ടെ. അതൊരു അടിമയുടെ വല്ലാത്തൊരു ആഗ്രഹമാണ്. നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമുക്ക് നമ്മുടെ റബ്ബിനെ കാണണമെന്ന്, അള്ളാഹുവിനെ കാണണമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അത് ഈമാനിന്റെ വല്ലാത്തൊരു അവസ്ഥയാണ്. ഈമാൻ കൂടി കൂടി കൂടിയിട്ടാണ് നമുക്കത് തോന്നുക, എനിക്ക് എൻ്റെ റബ്ബിനെ കാണണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു. അപ്പൊ അള്ളാഹു പറയുന്നത്, ലൻ തറാനി, നിനക്ക് എന്നെ കാണാൻ പറ്റൂല. ഇവിടെ വെച്ച്, ഈ ദുനിയാവിൽ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റൂല, നിനക്ക് എന്നെ കാണാൻ കഴിയൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയുന്നുണ്ട്, വലാകിൻ ഇൻദുർ ഇലൽ ജബലി ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി. ആ പർവ്വതത്തിലേക്ക് നീ നോക്കുക, ഞാൻ പ്രത്യക്ഷപ്പെടാം. ആ പർവ്വതം അവിടെ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിനക്കെന്നെ കാണാൻ കഴിയും. ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ വഖറ മൂസാ സഇഖാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി അള്ളാഹു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ പർവ്വതം പൊട്ടി തകർന്നു പോയി എന്നാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ ബോധം കെട്ട് വീണു. ദുനിയാവിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കാണാൻ പറ്റൂല. എന്നാൽ ആഖിറത്തിൽ വെച്ച്, സ്വർഗത്തിൽ വെച്ച് നമ്മൾ നമ്മുടെ റബ്ബിനെ കാണും. അത് നമ്മുടെ അഖീദയാണ്, നമ്മുടെ വിശ്വാസമാണ്. സ്വർഗത്തിൽ വെച്ചിട്ട് അള്ളാഹുവിനെ കാണൂല എന്നൊരാൾ പറഞ്ഞാൽ അവൻ കാഫിറാണ്, ഇസ്ലാം എന്ന് പുറത്താണ്. കാരണം ഖുർആനും സുന്നത്തും പഠിപ്പിച്ച വിശ്വാസമാണ് സ്വർഗത്തിൽ വെച്ചിട്ട് ഒരു മനുഷ്യൻ അവന്റെ റബ്ബിനെ കാണുന്നുള്ളത്. സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഭൂതി അതാണ്. വകുൽ യതജല്ലല്ലാഹു ലിൽ ഖൽഖി ജഹ്റതൻ കമൽ ബദ്റു ലാ യഖ്ഫാ വറബ്ബുക ഔദഹു വലൈസ ബിമൗലൂദിൻ വലൈസ ബിവാലിദിൻ വലൈസ ലഹു ശിബ്ഹുൻ തആല അൽ മുസബ്ബഹു. വഖദ് യുൻകിറുൽ ജഹ്മിയ്യു ഹാദാ വഇൻദനാ ബിമിസ്ദാഖി മാ ഖുൽനാ ഹദീസുൻ മുസർരിഹു റവാഹു ജരീറുൻ അൻ മഖാലി മുഹമ്മദിൻ ഫകുൽ മിസ്ല മാ ഖദ് ഖാല ഫീ ദാക തൻജഹു.
അത് നമ്മുടെ അഖീദയാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ്. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അതിനെ നിഷേധിച്ചവരാണ് ജഹ്മിയാക്കൾ. ഒരു പറഞ്ഞത് ദുനിയാവിൽ വെച്ചിട്ടും ആഖിറത്തിൽ വെച്ചിട്ടും അള്ളാഹിനെ കാണാൻ പറ്റൂല എന്നാണ്. സൂഫിയാക്കൾ പറഞ്ഞത് ദുനിയാവിൽ വെച്ചിട്ടും അള്ളാഹിനെ കാണാൻ പറ്റും, ആഖിറത്തിൽ വെച്ചിട്ടും അള്ളാഹുവിനെ കാണാൻ പറ്റൂല. ഇതൊക്കെ തെറ്റായ വിശ്വാസങ്ങളാണ്. നമ്മുടെ വിശ്വാസം എന്താണ്? അഹ്ലുസുന്നയുടെ അഖീദ എന്താണ്? സ്വർഗത്തിൽ വെച്ച് നമ്മുടെ റബ്ബിനെ നമ്മൾ കാണും. അവിടെ ആ സ്വർഗത്തിൽ വെച്ച് അള്ളാഹുവിനെ കാണുന്നു പറഞ്ഞിട്ട് ചന്ദ്രനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ചന്ദ്രനെ നിങ്ങൾ കാണുന്ന പോലെ, ചന്ദ്രനെ കാണാൻ നമ്മൾ ആരെങ്കിലും തിക്കും തിരക്കും കൂട്ടലുണ്ടോ? നമുക്കൊരു മറയില്ലല്ലോ. ആ ചന്ദ്രനെ നമ്മൾ നേരിട്ട് കാണുകയാണ്. അതുപോലെ നമ്മൾ നമ്മുടെ റബ്ബിനെ കാണും. അവിടെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയോ? അസ്ർ നിസ്കാരം, ഫജ്ർ നിസ്കാരം അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ രണ്ട് നിസ്കാരങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ജാഗ്രത ഉണ്ടാവണം എന്നാണ്. ഈ രണ്ട് നിസ്കാരങ്ങളും അശ്രദ്ധ കാരണം, മടി കാരണം, അലസത കാരണം നമുക്ക് നഷ്ടപ്പെടുന്ന രണ്ട് നിസ്കാരങ്ങളാണ്. ഒന്ന് രാത്രി ഉറങ്ങിയിട്ട് എഴുന്നേൽക്കാത്ത അവസ്ഥ, മറ്റേത് ഉച്ചക്ക് പള്ള നിറച്ചും ചോറ് കഴിച്ചിട്ട് കിടന്നുറങ്ങി പോവുക. അപ്പൊ ആ രണ്ട് നിസ്കാരങ്ങളുടെ കാര്യം വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.